മൂന്ന് പോയിന്റുകൾ ഇടയ്ക്ക് കട്ട് ചെയ്യരുത്, അധികം സമയം എടുക്കില്ല. ഒന്നാമത്തേത്, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഗർഭമുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുന്ന ഓഡിയോയിൽ നിന്ന് എങ്ങനെയാണ് ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ ശ്രമിച്ചു എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളെല്ലാം തന്നെ കേൾപ്പിക്കുന്ന ഓഡിയോയിൽ അങ്ങനെയുണ്ടെങ്കിൽ അത് ഞാൻ ഏറ്റെടുക്കാം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതും ഗർഭം അലസിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതും ആനയും ആടും പോലെയല്ലേ, ആകാശവും ഭൂമിയും പോലെയല്ലേ? അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വലിയ ക്യാമ്പയിൻ നടക്കുകയാണ് എന്നുള്ളതാണ് സത്യം. രണ്ട്, രാഹുൽ ഗാന്ധി ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല മെസ്സേജ് അയച്ചു എന്നാണ് പറയുന്നത് മൂന്ന് വർഷം മുമ്പ്. എന്ത് അശ്ലീല മെസ്സേജാണ്? രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച ഏതെങ്കിലും ഒരു മെസ്സേജിൽ എന്ത്, അതായത് പഞ്ചാര അടിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അതിനപ്പുറം എന്ത് അശ്ലീലമാണുള്ളത്? അതിനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ? ഇപ്പൊ ഒരാൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു, അയാളുടെ ലോക്കസ് സ്റ്റാൻഡി എന്താണ്? അഥവാ വേറൊരു പെൺകുട്ടിക്ക് അങ്ങനെ മോശം മെസ്സേജ് കിട്ടിയ ഇയാളാണോ പരാതി കൊടുക്കേണ്ടത്? ഇയാൾ നാട്ടിലെല്ലാം പെൺകുട്ടികളുടെ സദാചാര ആങ്ങളെയാണ്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സദാചാര പോലീസ് കളിക്കുകയല്ലേ നമ്മുടെ മീഡിയക്കാർ ചെയ്യുന്നത്? സദാചാര ഗുണ്ടായിസം നടത്തുകയല്ലേ നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത്? ഒരു കാര്യം ഇനി പോളിസിയായിട്ട് പറയാം, സീരിയസ് ആയ പോളിസിയായിട്ട് പറയാം. പെൺകുട്ടി ഒരു ആരോപണം ഉന്നയിച്ചാൽ തെളിവ് ചോദിക്കുന്നത് സ്ത്രീവിരുദ്ധമല്ല. അതാണ് പോളിസി പൊസിഷൻ. ഒരു പെൺകുട്ടി ഒരു ആരോപണം ഉന്നയിച്ചാൽ തെളിവ് ചോദിക്കുന്നത് സ്ത്രീവിരുദ്ധമല്ല. സ്ത്രീയോ പുരുഷനോ അല്ല, സത്യമാണ് പ്രധാനം, തെളിവാണ് പ്രധാനം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു തെളിവ് പോലും പൊതുസമക്ഷം വന്നിട്ടില്ല.